മഹാനായ സയ്യിദുന അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ കുറേ നാഴിക നടന്ന് വിഷമിച്ച് ഒരു പണ്ഡിതനെ കണ്ട് വിവരം ശേഖരിക്കാൻ വേണ്ടി പോവുകയുണ്ടായി. അവിടെ ചെന്നപ്പോൾ ആ പണ്ഡിതൻ ഒരു നായക്ക് പത്തിരി മുറിച്ചിട്ട് കൊടുക്കുകയായിരുന്നു. ആ പണ്ഡിതനോട് പോയി അസ്സലാമു അലൈക്കും എന്ന് സലാം പറഞ്ഞപ്പോൾ ആ പണ്ഡിതൻ വഅലൈക്കും അസ്സലാം എന്ന് സലാം മടക്കി അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹുവിനോട് കൂടുതൽ സംസാരത്തിനൊന്നും നിന്നില്ല. അദ്ദേഹം ആ നായക്കിങ്ങനെ പത്തിരി മുറിച്ചിട്ട് കൊടുക്കുകയാണ്. അഹ്മദ് ഇബ്നു ഹംബൽ തങ്ങളുടെ മനസ്സിൽ എനിക്ക് എന്നെ വേണ്ടതുപോലെ പരിഗണിച്ചില്ലേ ഈ പണ്ഡിതൻ എന്നൊരു തോന്നൽ ഉണ്ടായി. വിദ്യാർത്ഥികൾക്കും ചിലപ്പോൾ ഗുരുനാഥന്മാർ വേണ്ട പോലെ പരിഗണിക്കുന്നില്ലേ എന്ന പരിഭവം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടല്ലോ. അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹുവിന് അങ്ങനെ ഒരു തോന്നലുണ്ടായി. ഭക്ഷണം കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം, നായക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അഹ്മദ് റളിയല്ലാഹു അൻഹുവിനോട് ആ പണ്ഡിതൻ പറഞ്ഞു, അഹ്മദേ, തെറ്റിദ്ധരിക്കരുതേ, തെറ്റിദ്ധരിക്കരുതേ, ഈ പ്രദേശത്ത് നായകളൊന്നുമില്ല. ഒരു നായ എവിടുന്നോ ഇവിടെ എത്തിപ്പെട്ടു, അതിന് ഭക്ഷണം കിട്ടാതെ വിഷമിക്കുമ്പോഴാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഞാനതിന് പത്തിരി മുറിച്ചു കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങൾ വന്ന് എനിക്ക് സലാം പറയുന്നത്. നിങ്ങൾ വന്നത് അറിവ് നേടാനാണ്, നിങ്ങൾ ആദരണീയ വ്യക്തിയാണ്. പക്ഷേ ഈ നായക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഞാൻ അത് നിർത്തിക്കഴിഞ്ഞാൽ ആ നായയുടെ ആഗ്രഹം മുറിച്ചവനായി പോകും, അതിനെ നിരാശനാക്കിയവനായി പോകും. അങ്ങനെ വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, മൻ ഖതഅ റജാഅ മൻ ഇർതജാഹു ഖതഅ അല്ലാഹു റജാഅഹു യൗമൽ ഖിയാമ. ഒരാളെ പ്രതീക്ഷിച്ചു വന്നവൻ്റെ ആഗ്രഹം മുറിച്ചു കളഞ്ഞാൽ അവൻ്റെ ആഗ്രഹം പടച്ചവൻ അന്ത്യനാളിൽ മുറിച്ചു കളയും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മനുഷ്യന് മാത്രമല്ല പ്രസക്തി, എല്ലാ ജീവികൾക്കും പ്രസക്തിയുണ്ട്. എല്ലാ ജീവികളോടും കാരുണ്യം കാണിക്കേണ്ടതുണ്ട്. എല്ലാ ജീവികൾക്കും സാന്ത്വനം പ്രവർത്തനം നടത്തേണ്ടതുണ്ട്. ഇതാണ് പരിശുദ്ധ ഇസ്ലാമിലെ മുൻഗാമികളായ പണ്ഡിതന്മാർ നമുക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആശയം സ്വീകരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ പണ്ഡിതന്മാർ നമുക്ക് നൽകിയ അധ്യാപനം എന്ന് പറയുന്നത്. ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും എന്ന ഒരു ചിന്തയിൽ നമ്മളാരും തന്നെ നമ്മുടെ മനസ്സിനെ ഒരു കുടുങ്ങിയ മനസ്സിൽ സങ്കുചിതമായി കെട്ടിയിടാൻ പാടില്ല. മറിച്ച് വിശാലമായ മനസ്സ് നമുക്കുണ്ടാകണം. നമ്മളൊരിക്കലും ആരെയും തെറ്റിദ്ധരിക്കാൻ പാടില്ല. അങ്ങനെയല്ലേ ഖുർആൻ? യാ അയ്യുഹല്ലദീന ആമനു ജ്തനിബൂ കസീറൻ മിനൽ ഇന്ന ബഅദ ളന്നി ഇസ്മുൻ വലാ തജസ്സസു. ഖുർആൻ അങ്ങനെയല്ലേ പറഞ്ഞത്? ഓ വിശ്വാസികളെ, നിങ്ങൾ ആരെയും കുറ്റം പറയരുത് എന്ന് പറയുന്നതിന് മുമ്പ് യാ അയ്യുഹല്ലദീന ആമനു ജ്തനിബൂ, നിങ്ങൾ കൈയൊഴിക്കണം, കസീറം മിനൽ ആരെപ്പറ്റിയും തെറ്റിദ്ധാരണ മനസ്സിലുണ്ടാകരുത്. എല്ലാവരെ പറ്റിയും നല്ലത് വിചാരിക്കണം. എപ്പോഴും നല്ലത് വിചാരിക്കുക എന്നത് ഒരു മനുഷ്യന്റെ മനസ്സിലുണ്ടാകുന്ന ഏറ്റവും വലിയ നന്മയാണ്. മറ്റുള്ളവനെക്കുറിച്ച് നല്ലത് വിചാരിക്കുക. ഒരിക്കലും മറ്റൊരാളെ സംബന്ധിച്ച് മോശമായൊരു വിചാരം നമുക്കുണ്ടാകരുത്.